കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. എല്ലാ അധരങ്ങളും തുറന്ന് സ്തോത്രവും സ്തുതിയും ഇന്ന് രാവിലെ ആലയത്തിന്റെ നടുവിൽ നിന്ന് ഉയരുകയാണ്, ഉയരുകയാണ്. ആർക്കും നമ്മുടെ നാവിനെ ബന്ധിച്ച് നിർത്തുവാൻ കഴിയത്തില്ല. ആർക്കും നമ്മുടെ കൈകളെ ബന്ധിച്ച് നിർത്തുവാൻ കഴിയത്തില്ല. ആർക്കും നമ്മുടെ കാലുകളെ ബന്ധിച്ച് നിർത്തുവാൻ കഴിയത്തില്ല. ആർക്കും നമ്മുടെ മനസ്സിനെ ബന്ധിച്ച് നിർത്തുവാൻ കഴിയത്തില്ല. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആലയത്തിന്റെ നടുവിൽ നിഴലിടുമ്പോൾ അന്ധകാര ശക്തികൾ ഇന്ന് രാവിലെ നമ്മെ വിട്ട് ഓടി മറയുകയാണ്, ഓടി മറയുകയാണ്. അവയ്ക്കൊന്നും ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിന്റെ മേൽ സ്ഥാനമില്ലെന്ന്. ഹല്ലേലൂയ. എത്ര പേരിന്ന് ഈ രാവിലെ ആരാധനയുടെ നടുവിൽ നല്ല കർത്താവിനെ ഒരുമിച്ച് ചേർന്ന് മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ ആരാധനയുടെ നടുവിൽ ചില അത്ഭുതങ്ങൾ കാണുവാനിടയാകുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ചില മേഖലകൾ ബന്ധിക്കപ്പെട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ, ചില മേഖലകളിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം പിശാച് ചില വാതിലുകൾ അടച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയാം, എല്ലാ നാമത്തിനും മേലായ നാമം ഈ ആരാധനാലയത്തിന്റെ നടുവിൽ ഇറങ്ങി വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ തടങ്കലിടുവാൻ ഒരു ശക്തിക്കും ഇന്ന് രാവിലെ കഴിയത്തില്ല. അവൻ നമ്മുടെ ദൈവമാണ്. അവൻ ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അവൻ്റെ കരം ഇന്ന് രാവിലെയും കുറുതായി പോയിട്ടില്ല. അവൻ ഇന്ന് രാവിലെ വീര്യപ്രവർത്തികൾ നടത്തുന്ന ദൈവമാ.
Hallelujah.
ഓ രഗധരബലബലബധുരബലരഗധനമാശ. ഇന്ന് രാവിലെ എത്ര പേര് ഏറ്റെടുക്കുന്നു? ഈ ആരാധനയുടെ നടുവിൽ വിടുതലുകൾ നടക്കുകയാണ്. ഈ ആരാധനയുടെ നടുവിൽ രോഗബന്ധനങ്ങൾ മാറുകയാണ്. ഈ ആരാധനയുടെ നടുവിൽ കടഭാരങ്ങൾ മാറുകയാണ്. ജീവിതത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഇന്ന് രാവിലെ സ്വർഗത്തിലെ ദൈവം ഒരു പരിഹാരം തരികയാണ്. വിശ്വസിക്കുമോ? ഏറ്റെടുക്കുമോ? ഇന്ന് രാവിലെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അവൻ്റെ സന്നിധിയിലേക്ക് എല്ലാ ഭാരങ്ങളും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. 55-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുന്ന ദൈവമല്ല. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുന്ന ദൈവമല്ല. ഭാരം ഇന്ന് രാവിലെ ഇറക്കി വെക്കണം. വേദന ഇന്ന് രാവിലെ കർത്താവിന്റെ കരങ്ങളിൽ ഇറക്കി വെക്കണം. ഇവിടുന്ന് പോകുമ്പോൾ അത് എടുത്തുകൊണ്ട് പോകരുതേ. അപ്പൻ അതിനെല്ലാം പരിഹാരം തരുവാനുള്ള ശക്തിയുണ്ട്. ഇന്ന് രാവിലെ വിശ്വസിക്കുമോ? ഇന്ന് രാവിലെ വിശ്വസിക്കുമോ? നമ്മുടെ ഭാരമെല്ലാം വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ താങ്ങി നടത്തുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ കരങ്ങളാൽ അവൻ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും. അവൻ നമ്മെ കാത്തു പാലിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കാൻ പറ്റുമോ? ഒരു നിമിഷം കണ്ണുകളടച്ച്, ഒരു നിമിഷം കണ്ണുകളടച്ച്.
എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും.
കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം.
കർത്തൻ തൻ
കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ.
ആ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ഒന്ന് പാടിക്കും. എല്ലാ ഭാരങ്ങളും വഹിക്കും,
എല്ലാ ഭാരങ്ങളും ചുമക്കും,
വിശ്വാസത്തോടെ എന്നും താങ്ങി നടത്തും,
എന്നും താങ്ങി എന്നെ നടത്തും.
എല്ലാ ഭാരവും
എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും.
ഓ
കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കും എന്നെ നിത്യം.
ഓ കർത്തൻ തൻ കരത്താൽ,
കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കും എന്നെ നിത്യം.
ഇത്ര നല്ലവനാം പ്രിയനേ,
ഇത്ര നല്ലവനാ പ്രിയനേ.
പറയുമോ? ഓ
ഇത്താരേ രുചി ചരിവാ,
ഇത്ര നല്ലവനാ,
ഇത്ര നല്ലവനാ പ്രിയനേ. ഇത്താരേ രുചി ചരിവാ,
ഓ
ഇടയായതിനാ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ.
ഓ
ഇടയായതിനാ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും
വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായ വലകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരിക്കൽ കൂടെ പാടിക്കും. ഇടയായതിനാൽ,
ഇടയായതിനാ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ
ഒരിക്കൽ കൂടെ ഇടയായതിനാൽ
ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ.
വിശ്വാസത്തോടെ വലങ്കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്ന കർത്താവ്, നമ്മെ താങ്ങി നടത്തുന്ന നല്ല കർത്താവ് ഇന്ന് രാവിലെ ആരാധനയുടെ നടുവിൽ നിൽക്കുമ്പോൾ വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ സ്വർഗത്തോട് നമുക്ക് ഏറ്റുപറയാം. ആരാധനയുടെ അനുഗ്രഹത്തിനും ദൈവമക്കളുടെ അനുഗ്രഹത്തിനുമായി കർത്താവിൻ്റെ ദാസൻ അതിരൂപം പാസ്റ്റർ തുടർന്നുള്ള ശുശ്രൂഷകളെ.